ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം umbrella ഫ്രോക്കിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മളതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളാദ്യം അതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തു. അതിനകത്തേക്ക് നമുക്ക് ലൈനിങ്ങും കഴുത്തും വെച്ച് കൊടുക്കണം. നമ്മൾ ഇതിൻ്റെ കഴുത്തെന്ന് പറയുന്നത് ഫ്രണ്ടിലോട്ട് മറിച്ചടിക്കുകയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ നല്ല പീസ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ലൈനിങ് പീസ് വെച്ചൊന്ന് കൊടുത്തു. ഈ നല്ല പീസിൻ്റെയും ലൈനിങ് പീസിൻ്റെയും നടുക്കായിട്ട് വേണം നമ്മൾ കഴുത്തിൻ്റെ പീസ് വെച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ കഴുത്ത് വേറൊരു കളർ പീസാണ് വെച്ച് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പീസ് നമ്മൾ നൈറ്റിയുടെയൊക്കെ നെക്ക് അടിക്കും പോലെ പുറത്തേക്ക് മറിച്ചാണ് അടിക്കുന്നത്, അകത്തേക്ക് മറിച്ചല്ല അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് പീസിൻ്റെയും നല്ല പീസിൻ്റെയും ഉള്ളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്മൾ സെപ്പറേറ്റ് വെച്ച് കൊടുക്കുന്ന കഴുത്തിൻ്റെ പീസ് ഈ തുണിയുടെ അകത്ത് പോകും. അപ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നല്ല പീസിൻ്റെയും ലൈനിങ് പീസിൻ്റെയും നടുക്ക് വേണം നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന നെക്കിൻ്റെ പീസ് വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിലാണ് നമ്മൾ മറിച്ചിടുമ്പോൾ ആ പീസ് മുകളിൽ വരുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, മാറിപ്പോകരുത്. ഇനി നമുക്കതൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം ഞാനിത് സ്പീഡിൽ കാണിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെക്ക് അടിക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മൾ നെക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചടിക്കാം. അതിനുശേഷം മേളിക്കോട് ഒരു മേൽക്കാണ്ടയും കൂടി നമുക്കൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കഴുത്ത് നന്നായിട്ട് ക്ലിയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെട്ടിട്ട് കൊടുത്തിട്ട് വേണം മറിച്ചടിക്കാനായിട്ട്. അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. റൗണ്ട് നെക്കായതുകൊണ്ട് പ്രത്യേകിച്ച് ചെറിയ വെട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ മോഡൽ കഴുത്ത് കുനിപ്പൊക്കെ ഉള്ളതാണെങ്കിൽ കുനിപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ഇറക്കി തന്നെ വെട്ടിട്ട് കൊടുക്കണം. എങ്കിലാണ് കഴുത്ത് നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കഴുത്തിൻ്റെ മേൽഭാഗം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വെച്ച് കൊടുത്ത പീസിൻ്റെ അരികും കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ലേസ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ തയ്ച്ച് നിർത്താം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഈ കഴുത്ത് ഇച്ചിരി വൈഡാന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കഴുത്തിനകത്തേക്ക് 2-3 പീസും കൂടി വെച്ച് കൊടുത്ത് കഴുത്തിൻ്റെ വലിപ്പം ഒന്ന് കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ വെച്ച് കൊടുക്കുന്ന പീസുകൾക്കൊന്നും പ്രത്യേകിച്ച് അളവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഞാൻ ദാ ഇതുപോലെ ഒരു വലിയൊരു പീസ് എടുത്തു. അതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ സ്റ്റെപ്പായിട്ട് അതേ കളർ തന്നെ ഇതുപോലെ മീതയ്ക്ക് മീതെ ഇങ്ങനെ വെച്ച് കൊടുത്ത് കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ കഴുത്തിനെ കുറച്ചും കൂടി ഭംഗിയാക്കണ്ട. അപ്പം നമ്മൾ കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ നമ്മുടെ കഴുത്ത് ഒത്തിരി ഇറങ്ങിപ്പോയി എന്നൊക്കെ നമുക്ക് തോന്നുവാണെങ്കിൽ ഇതുപോലെ പീസൊക്കെ വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ കഴുത്തിനെ ചെറുതാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഇതിനകത്തേക്ക് വെച്ച് കൊടുത്ത് തയ്ച്ചെടുക്കാം. അപ്പം നമ്മൾ നെക്കും നമ്മൾ തയ്ച്ച് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഡോറ് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ അതിനായിട്ട് പിന്നെ ഇത് നമ്മൾ വെച്ച് കൊടുത്തപ്പോൾ തെന്നി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ അടിയിൽ വെച്ച് കൊടുത്ത പീസ് ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റിച്ചായിട്ട് ഞാൻ പയച്ച് കളഞ്ഞത്. ഇനി നമുക്കൊരു ഡോറ് വേണം. ഈ ഡോറിയുടെ അളവെന്ന് പറയുന്നത് ഒരു 3/4 ഇഞ്ച് വീതിയും നീളം നമുക്കിടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം ഇറക്കം നമുക്ക് വേണോ അതനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു 9 ഇഞ്ച് നീളത്തിലാട്ടോ തുണി എടുത്തിരിക്കുന്നത്. അത് നമ്മൾ രണ്ടായിട്ട് മടക്കി അടിച്ചു. അതിന് ശേഷം നമ്മൾ മറിച്ചിട്ടു. ഇനി അതിൻ്റെ തുമ്പത്ത് നമുക്ക് ഒരു ഇത് വെച്ച് കൊടുക്കണം.
ഒരു മണി പോലെ ബെല്ല് കണക്കത്തെ ഒരു സാധനം ഡോറി അത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 ഇഞ്ച് വീതിയിലും 3 ഇഞ്ച് നീളത്തിലും, അതായത് ഒരു സ്ക്വയർ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിൻ്റെ തുമ്പത്തേക്ക് വെച്ച് കൊടുത്ത് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം സ്പീഡിന് ഇപ്പോൾ കാണിച്ചു പോകുന്നത്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കയറി കാണണേ. അപ്പോൾ ഇനി അതിന് ശേഷം ഞാൻ കുറച്ചുകൂടി ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഹാഫ് ബീഡും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ നെക്കിൽ. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പീസ് മാറ്റി വയ്ക്കാം. ഇനി ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിനകത്ത് നമുക്ക് ലൈനിങ് വെച്ച് അടിച്ച് മറിച്ച് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ തയ്ച്ച് മറിച്ചു, മേൽക്കാണി പതിച്ചടിച്ചു. ഇനി അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടി ഒന്നിച്ച് ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡർ മറിച്ചടിക്കുകയാട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ വെട്ടി കളയുന്നത് നമ്മൾ കഴുത്തടിച്ചതിൻ്റെ ബാലൻസ് പീസുകൾ അതിനകത്ത് തള്ളി നിൽപ്പുണ്ടായിരുന്നു. അത് ഞാൻ വെട്ടി മാറ്റിയില്ലായിരുന്നു. അതായിട്ട് ഞാൻ വെട്ടി നീക്കിയത്. ഷോൾഡർ നമ്മൾ മറിച്ചടിക്കുകയാണ്. ഷോൾഡർ എപ്പോൾ സ്റ്റിച്ച് ചെയ്താലും 2 സ്റ്റിച്ച് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യത്തിലും അവസാനത്തിലും കെട്ടിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡർ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തയ്ക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലൈനിങ് തുണി നല്ല തുണി നമ്മൾ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ല. അത് നമുക്കൊന്ന് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ബോഡി പാർട്ടിന് മാത്രം കേട്ടോ ലൈനിങ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. സ്കേർട്ട് പീസിന് നമ്മൾ ലൈനിങ് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ലൈനിങ്ങും നല്ല തുണിയും വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. നമ്മളത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് വയ്ക്കണം. അപ്പോൾ ഞാനിവിടെ പഫ് സ്ലീവാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു കൊച്ചുങ്ങൾക്കല്ലേ, അപ്പോൾ പഫ് സ്ലീവ് ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പഫ് സ്ലീവിൻ്റെ താഴെയും മുകളിലും നമ്മൾ ഞെറിവിട്ട് കൊടുക്കണം. ഒരു 3 ഇഞ്ച് അകലത്തിലാണ് ഞാൻ ഈ സ്ലീവ് വെട്ടിയെടുത്തേക്കുന്നത്. അപ്പോൾ ആ 3 ഇഞ്ച് ആ ഗ്യാപ്പ് നമ്മൾ നികത്തി വേണം പഫ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ താഴത്തും മുകളിലും ഏകദേശം ഒരു 5 നെറിവ് വീതം വരാൻ പാകത്തിന്, മുകളിലൊരു 3ഉം താഴെ ഒരു 5 നെറിവ് വരാൻ പാകത്തിനാണ് ഞാനത് വെട്ടിയെടുത്തേക്കണത്. അപ്പോൾ അതുപോലെ നമ്മളിതാ പഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ നമുക്കൊരു പടി വെച്ച് കൊടുക്കണം. അതിന് ഞാൻ വൈറ്റ് കളർ ക്ലോത്തായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പടിയുടെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1.5 ഇഞ്ച് വീതിയിലും അതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ അതായത് ലെങ്ത്ത് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത്. അപ്പോൾ അത് ആദ്യം നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് തയ്ച്ചു കൊടുത്തു. അതിനുശേഷം മറിച്ചടിച്ചു. നല്ല വശത്ത് നിന്ന് വേണം കേട്ടോ നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട്. ചീത്ത വശത്തേക്കാണ് നമ്മൾ മറിച്ചടിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇപ്പം മേൽക്കാണിയും നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി കൈ നിവർത്തിയിട്ട് ദാ ഇതുപോലെ ഒരു മടക്ക് മടക്കി വീണ്ടും ഒരു മടക്കോട് മടക്കി ഒരു ചെറിയ പടി പോലെ, അല്ലെങ്കിൽ ഒരു പൈപ്പിംഗ് പോലെ, വീതിയുള്ള ഒരു പൈപ്പിംഗ് പോലെ, അങ്ങനെയാട്ടോ നമ്മൾ ഈ സ്ലീവ് അടിച്ചെടുക്കുന്നത്.
അപ്പോൾ ആ തയ്യൽ തുമ്പും നെറുവും എല്ലാം അതിനകത്തേക്ക് പോകാൻ പാകത്തിന് വേണം നമ്മൾ തയ്ച്ചെടുക്കാനായിട്ട്. പഫ് സ്ലീവ് ആയതുകൊണ്ട് ഞാൻ ഒരൊറ്റ അടി അടിച്ചുള്ളൂ, അടിയിൽ പതിപ്പിച്ചടിച്ചിട്ടില്ല കേട്ടോ താഴെ. അപ്പോൾ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവ് മറ്റ് സ്ലീവും കൂടി തയ്ച്ചെടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നെറുവ് ഇട്ടേക്കണ സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് സെൻറ്റർ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കി അതിനുശേഷം താഴെ ഒരു കൊതയിട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ കൊതയിട്ടത് നമ്മുടെ ആ സ്ലീവിൻ്റെ സെൻറ്ററിൽ വെച്ച് ബോഡി പാർട്ടിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഫസ്റ്റിൽ കെട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം ഡബിൾ സ്റ്റിച്ച് ചെയ്യണം, മറന്നു പോകരുത്. അപ്പോൾ നമുക്കിതൊന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. സ്ലീവ് അടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, താഴത്തെ പീസ് മുകളിൽ കയറി പിടിക്കാത്ത രീതിയിൽ സാവകാശം വേണം തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ രണ്ട് സ്ലീവ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വള്ളി വേണം. അപ്പോൾ വള്ളിയുടെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 ഇഞ്ച് വീതിയിലും പിന്നെ വള്ളിയുടെ ഇറക്കം നമുക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം. ഇറക്കത്തിന് പ്രത്യേകിച്ച് ലെങ്ത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ബാക്കിൽ നമുക്ക് എന്തോരം വേണമെങ്കിലും ഇറക്കം എടുക്കാം കേട്ടോ. പിന്നെ വീതിയുള്ളത് വേണമെങ്കിൽ വീതിയുള്ളത് എടുക്കാം. വീതി 4 ഇഞ്ചിൽ ഒരിക്കലും കുറയരുത്, കാരണം അത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര ബോറായി പോകും. പിന്നെ വള്ളി അടിക്കുമ്പോൾ ഫുള്ള് എത്തയിട്ട് അടിക്കരുത്. തീരാറാകുമ്പോൾ ഒന്ന് നിർത്തിയിട്ട് കോണിച്ച് വേണം അടിച്ചെടുക്കാനായിട്ട്. എങ്കിലാണ് നമുക്കൊരു കോണിപ്പ് വരുള്ളൂ. നമ്മൾ വള്ളിയുടെയൊക്കെ അടി തുമ്പ് കണ്ടിട്ടില്ലേ, ഒരു കോണിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ ചതുരത്തിൽ വേണമെന്നുള്ളവർക്ക് ചതുരത്തിലും അടിച്ചെടുക്കാം കേട്ടോ. പക്ഷേ കോണിച്ച് അടിച്ചെടുക്കണമായിരിക്കും കുറച്ചും കൂടി ഭംഗി. അപ്പോൾ 4 ഇഞ്ച് വീതിയായിട്ട് ഞാൻ വള്ളിക്ക് എടുത്തിരിക്കുന്നത്, അത് മറന്നു പോകരുത്. ഇനി അതിന് ശേഷം ഞാൻ പുറകിൽ ഒരു വള്ളി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3/4 ഇഞ്ച് വീതിയിലും ലെങ്ത്ത്, അതിൻ്റെ ലെങ്ത്ത് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് ബാക്കിൽ വള്ളിക്ക് എത്രത്തോളം ലെങ്ത്താണ് ആവശ്യം അതനുസരിച്ച് ലെങ്ത്ത് എടുത്തു കൊടുക്കാം. അപ്പോൾ വള്ളി രണ്ട് മറിച്ചടിച്ചു. അതിനുശേഷം ദാ ഇതുപോലെ കുറച്ച് പോം എടുത്ത് ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ഒരു ഹുക്കും കൂടിയും വെച്ച് കൊടുത്തു. അതാ ഇതുപോലെ ഒരു വട്ടക്കണ്ണി എടുത്തു. നമ്മൾ പഴയ കമ്മലിൻ്റെയൊക്കെ വട്ടക്കണ്ണി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതിനുശേഷം അത് ഇതിനകത്തേക്ക് വെച്ചൊന്ന് തുന്നി പിടിപ്പിച്ചു. ഇനി നമുക്ക് ഈ വട്ടക്കണ്ണിയുടെ ഉള്ളിൽ കൂടെ നമ്മൾ ആദ്യം തയ്ച്ച് വെച്ചേർന്ന ആ വള്ളി എടുത്ത് ഇതിനകത്തോട്ട് കോർത്ത് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ തുന്നിയെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നന്നായിട്ട് കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ, വള്ളി അകന്ന് പോരാതെ. ഇപ്പോൾ ദാ നമ്മുടെ രണ്ട് വള്ളിയും തയ്യാറായിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ വെച്ച് കൊടുക്കാനുള്ളതാട്ടോ ഇത്. ഇനി നമുക്കിത് ബാക്ക് പീസിൻ്റെ ഇതുപോലെ ഒരു അര ഇഞ്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് വേണം തയ്ച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ വള്ളി രണ്ട് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഏകദേശം സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ബോഡി പാർട്ടിൻ്റെ സൈഡ് കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ സൈഡ് കൂട്ടുമ്പോൾ നമ്മൾ എത്ത കൂട്ടരുത്, ഒരു 1.5 ഇഞ്ച് തള്ളിയിട്ടിട്ട് വേണം തയ്ച്ച് നിർത്തണം. കാരണം നമുക്ക് വള്ളി പിടിപ്പിച്ച് കൊടുക്കണം. വള്ളി തയ്ക്കുമ്പോൾ അകത്തേക്ക് തള്ളിയിട്ടിട്ട് വേണം കേട്ടോ തയ്ക്കാനായിട്ട്. ഇല്ല, വള്ളി പുറത്തേക്ക് ഇടരുത്. കണ്ടോ, ദാ ഇതുപോലെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് വേണം തയ്ക്കാൻ. ഇല്ലെങ്കിൽ പുറത്തേക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ വള്ളി പുറത്തേക്കും, വള്ളി അകത്ത് വന്നെങ്കിൽ ഇതുപോലെ അകത്തേക്ക് കയറ്റിയിട്ടിട്ട് വേണം തയ്ക്കാൻ. ഇനി നമ്മൾ 2-3 ഒന്ന് കെട്ടിട്ട് കൊടുക്കണം, വള്ളി ഊർന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് അടിച്ച് തീർത്തിട്ടുണ്ട്, മറ്റേ സൈഡ് നമ്മളിപ്പോൾ കൂട്ടുന്നില്ല. നമ്മളിനി സ്കേർട്ട് പീസ് വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. സ്കേർട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ മറ്റേ സൈഡ് കൂട്ടുന്നത്. അപ്പോൾ സ്കേർട്ട് വെച്ച് കൊടുക്കാൻ നമുക്ക് ബോഡി പാർട്ട് നിവർത്തിയിടാം. ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തു നിന്ന് വേണം നമ്മൾ സ്കേർട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ഈ സ്കേർട്ട് പീസ് 2 പീസാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് നമ്മൾ തയ്ച്ച് കൊടുക്കണം. ആദ്യം നമ്മൾ തയ്ച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ബോഡി പാർട്ടും ഈ സ്കേർട്ടിൻ്റെ അരവണ്ണവും തമ്മിൽ ഒപ്പം ആണോ എന്ന് നമ്മൾ വെച്ച് നോക്കണം. കുറവാന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണ് മടക്കിയിട്ട് അതുപോലെ തന്നെ മടക്കിയിട്ടിട്ട് ഒരു അര ഇഞ്ച് ഒന്ന് ഇറക്കി ഒന്ന് വെട്ടിക്കളഞ്ഞാൽ മതി. അപ്പോൾ അത് റെഡി ആയിക്കോളും. ഇനി ഇത് 2 പീസാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സൈഡൊന്ന് കൂട്ടി അടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടി അടിക്കുമ്പോൾ 2 സ്റ്റിച്ച് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ബോഡി പാർട്ടിൻ്റെ നല്ല വശത്ത് നിന്നും സ്കേർട്ട് പീസിൻ്റെ നല്ല വശവും രണ്ടും ഒരുമിച്ച് വെക്കണം. ബോഡി പാർട്ടിൻ്റെ നല്ല വശവും സ്കേർട്ട് പീസിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ ഒപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മൾ മേൽക്കാണിയോ അടിക്കുകയോ പതിച്ചടിക്കുകയോ ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മളത് ഫുള്ളൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ് കൂട്ടാം. ഇപ്പുറത്തെ സൈഡ് കൂട്ടുമ്പോഴും മറന്നു പോകരുത്. 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് മുകളിൽ തയ്ച്ച് നിർത്തുക. അതിനുശേഷം ദാ ഇതുപോലെ വള്ളി എടുത്ത് വള്ളി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. വള്ളി വെച്ച് കൊടുത്തതിന് ശേഷം വേണം തയ്ക്കാനായിട്ട്. മറന്നു പോകരുത്, മറന്നുപോയാൽ പിന്നെ അഴിച്ചെടുക്കേണ്ട വരും. അവിടെയും ഇതുപോലെ ഒന്ന് 2-3 കെട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് താഴത്തേക്ക് ഫുള്ള് തയ്ച്ച് കൊടുക്കാം.
അപ്പം നമ്മുടെ ഏകദേശം തയ്യലും കാര്യങ്ങളും ഒന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് അടിയിൽ ഒരു പടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ഇഞ്ച് വീതിയിൽ തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കേർട്ട് പീസിൻ്റെ അടിഭാഗത്തിൻ്റെ ഇരട്ടി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് ഞാൻ ഇതുപോലെ മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് നെർവ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്തേക്കണത് ഒരു ഇരട്ടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ചേർത്ത് നമ്മൾ ഞെറിവ് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് അടിയിലേക്ക് തയ്ച്ച് എത്തൂല. നമ്മൾ രണ്ടോ മൂന്നോ ഇരട്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഞെറിവ് അടുപ്പിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതാ നമുക്കിനി നമ്മൾ ഈ നെർവ് ഇട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ പാവാടയുടെ പീസിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ സ്കേർട്ട് പീസിൻ്റെ നല്ല ഭാഗത്ത് നിന്നും വേണം വെച്ച് കൊടുക്കാനായിട്ട്. നെറിവ് ഇട്ടേക്കണ ഭാഗത്തിൻ്റെ നല്ല ഭാഗവും സ്കേർട്ട് പീസിൻ്റെ നല്ല ഭാഗവും ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാലൻസ് വന്ന പീസ് വെട്ടിക്കളഞ്ഞ് അതൊന്ന് കൂട്ടിയടിച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു മേൽക്കാണിയും കൂടി അടിക്കാം. മേൽക്കാണി അടിച്ചൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കേർട്ട് പീസിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും umbrella ഫ്രോക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഏത് ഭാഗമാണ് മനസ്സിലാകാത്തതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി അടിയിൽ നമുക്ക് ലൈനിങ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബോഡി പാർട്ടിൽ മാത്രമാണ് ഈ ലൈനിങ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയായിട്ട്, കട്ടിങ് വീഡിയോയും സ്റ്റിച്ചിങ് വീഡിയോയായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.